Thiruvananthapuram മലയിൻകീഴിൽ റോഡ് തകർന്ന് ലോറി കുളത്തിലേക്ക് വീണ സംഭവത്തിൽ വിശദീകരണവുമായി പഞ്ചായത്ത് അധികൃതർ. പഞ്ചായത്ത് റോഡിലൂടെ ഭാരമുള്ള വാഹനങ്ങൾ പോകരുതെന്നുള്ള ഉത്തരവ് ലംഘിച്ചുപോയ ലോറിയാണ് അപകടത്തിൽപ്പെട്ടതെന്ന് അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ മാസം 21-ന് ഉദ്ഘാടനം ചെയ്ത ഹാപ്പിനെസ് പാർക്കിനോട് ചേർന്നുള്ള പഴയ റോഡ് തകർന്നാണ് കഴിഞ്ഞ ദിവസം അപകടമുണ്ടായത്.
കരിങ്കൽക്കെട്ട് തകർന്ന ടോറസ് ലോറി ഇരട്ടക്കലുങ്ക് മാമ്പഴച്ചിറ കുളത്തിലേക്കാണ് തലകീഴായി മറിഞ്ഞത്. സമീപത്തെ ഹോളോ ബ്രിക്സ് കമ്പനിയിലേക്ക് ലോഡുമായി പോയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പഞ്ചായത്ത് റോഡിലൂടെ 10 ടൺ ഭാരമുള്ള വാഹനങ്ങൾ കടന്നു പോകണമെങ്കിൽ റോഡിന് 8 മീറ്റർ വീതി ഉണ്ടാകണം. എന്നാൽ 4.8 മീറ്റർ വീതി മാത്രമുള്ള റോഡിലൂടെയാണ് 33 ടൺ ഭാരമുള്ള ടോറസ് വന്നതെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നു. ഇത്തരം ഭാരമുള്ള വാഹനങ്ങൾ ഈ റോഡിലൂടെ കൊണ്ടുവരരുതെന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നതായും അധികൃതർ വ്യക്തമാക്കി.
ഈ റോഡിലൂടെ ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം ഏതാണ്ട് 7 ടണ്ണിലുള്ള വാഹനം മാത്രമേ പ്രവേശിക്കാൻ പാടുള്ളൂ. പക്ഷേ ഈ 400 മീറ്റർ വീതിയുള്ള ഈ റോഡിലൂടെ കടന്നുപോയ വാഹനം 33 ടൺ ഉള്ള വാഹനമാണ് കടന്നുപോയത്, അനധികൃതമായി കടന്നുപോയതാണ്.
തകർന്നത് 15 ദിവസം മുൻപ് ഉദ്ഘാടനം നിർവഹിച്ച റോഡല്ലെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
995-2000 കാലയളവിൽ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം അന്ന് നിർമ്മിക്കപ്പെട്ട ഈ കുളത്തിന്റെ സംരക്ഷണ ഭിത്തി ഉണ്ടായിരുന്നു. ആ സംരക്ഷണ ഭിത്തിയിലേക്ക് ഈ അമിതഭാരം കയറ്റിയ വാഹനം അവിടേക്ക് കയറി വരികയും അതിൽ കയറിയതിന്റെ ഭാഗമായിട്ടാണ് അപകടമുണ്ടായത് എന്നതാണ് വസ്തുത.
കുളത്തിനുണ്ടായ നാശനഷ്ടം പരിഹരിക്കാമെന്ന് കമ്പനിയും ലോറിയുടമയും അറിയിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞു. അതേസമയം യന്ത്രത്തിന്റെ സഹായത്തോടെ ലോറി കുളത്തിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. Reporter, Thiruvananthapuram.